ലോകം അതിന്റെ അന്ത്യത്തോടെ അടുക്കുന്നു. കാഹളം മുഴങ്ങാൻ സമയമായി. മുന്നറിയിപ്പില്ലാണ്ട് ഒരു ദിവസം ദശലക്ഷക്കണക്കിന് ആളുകൾ ഈ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാകും. പല വീടുകളും അന്ന് ശൂന്യമാകും. വിശുദ്ധി ജീവിക്കുന്ന ഡ്രൈവർമാരും പൈലറ്റുമാരും എടുക്കപ്പെടുന്നതോടുകൂടി വലിയൊരു വിമാനാപകടവും വാഹനാപകടവും അന്ന് ലോകത്ത് സംഭവിക്കും. ലോകത്തെ എന്താണ് സംഭവിക്കുന്നത് എന്ന ആശങ്കയിൽ ജനങ്ങൾ അന്ന് ഭയന്ന് വിറയ്ക്കും. എന്നാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ബൈബിളിൽ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. ഉൽപ്രാവണം, അതായത് റാപ്ചർ സംഭവിക്കും. വിശുദ്ധി ജീവിക്കുന്ന ജനങ്ങളെ മാത്രം മധ്യാകാശത്തിലേക്ക് എടുക്കപ്പെടും. അന്ത്യകാലത്തിന് തൊട്ടു മുൻപ് സംഭവിക്കേണ്ട ഒരുപാട് ലക്ഷണങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ സംഭവിക്കുന്ന വന്യമൃഗങ്ങളുടെ ആക്രമണം. ഇതെല്ലാം അന്ത്യകാലത്തിന്റെ സൂചന നൽകുന്നു.